നമസ്കാരം. വീണ വിജയനെതിരായ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പരാമർശമാണ് പാർട്ടി പ്രതിരോധത്തിന് കാരണമെന്ന പിണറായിയുടെ വാദത്തോടെ കോടിയേരി പാർട്ടി സെക്രട്ടറി പദവി ഒഴിഞ്ഞതെന്തിനെന്ന് ചർച്ചയാകുന്നു. കോടിയേരിയെ പരാമർശിക്കാത്ത കേസിൽ പിന്നെ എന്തിന് അദ്ദേഹം സെക്രട്ടറി പദവിയിൽ നിന്ന് മാറി നിന്നുവെന്നതാണ് ചോദ്യം. മകന്റെ അറസ്റ്റിനു പിന്നാലെ സ്ഥാനമൊഴിഞ്ഞ കോടിയേരി ബിനീഷ് ജയിൽ മോചിതനായ ശേഷം സെക്രട്ടറി സ്ഥാനത്ത് തിരികെ എത്തുകയും ചെയ്തിരുന്നു. വീണ വിജയന്റെ CMRL ഇടപാടിനെ പറ്റിയുള്ള കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് പാർട്ടി പ്രതിരോധം തീർക്കുന്നത് എന്നാണ് പിണറായി വിജയന്റെ വാദം. ബിനീഷിന്റെ കേസിൽ കോടിയേരിയെപ്പറ്റി പരാമർശിച്ചിട്ടില്ലാത്തതിനാലാണ് പ്രതിരോധം തീർക്കാതിരുന്നത് എന്ന സൂചനയാണ് പിണറായി നൽകിയത്. മകനെതിരെ കേസ് ഉയർന്നപ്പോൾ കോടിയേരിയെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ മാറ്റിപ്പറയുന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയാവുന്നു. കോടിയേരി മാറി നിന്നെങ്കിൽ മുഖ്യമന്ത്രിയും മാറി നിൽക്കണ്ടേ എന്ന ചോദ്യത്തെ പ്രതിരോധിക്കാനാണ് പുതിയ വാദം. മകന്റെ കേസിൽ പാർട്ടി കോടിയേരിയെ ബന്ധപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനു മാറ്റി നിർത്തി എ വിജയരാഘവനെ ആക്ടിംഗ് സെക്രട്ടറിയാക്കി എന്നതിന് പാർട്ടിക്ക് ഉത്തരം പറയേണ്ടി വരും. News desk 2020 News.